കനത്ത മഴയെ തുടർന്ന് ചേർത്തല വയലാർ റോഡിൽ രൂക്ഷമായ വെള്ളക്കെട്ട്. വയലാർ പാലത്തിന് തെക്കുവശത്താണ് വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്. കാൽനട യാത്രക്കാർ നീന്തി പോകേണ്ട സാഹചര്യത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. ചേർത്തല വയലാർ റോഡിൽ വയലാർ പാലത്തിന് തെക്കുവശത്താണ് രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഒറ്റ മഴ പെയ്താൽ തന്നെ ഇവിടെ വെള്ളക്കെട്ട് പതിവാണ്. നിലയ്ക്കാതെ പെയ്ത കനത്ത മഴ റോഡ് തോടാക്കി. വാഹനയാത്ര മാത്രമല്ല, കാൽനടയാത്ര പോലും ദുഷ്കരമായി. വെള്ളക്കെട്ട് മറികടക്കണമെങ്കിൽ നീന്തി കയറണം. ഇരുചക്ര വാഹനയാത്രികരുടെ സ്ഥിതിയും മറിച്ചല്ല. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും വെള്ളം ഒഴുകിപ്പോകാനുള്ള മാർഗങ്ങൾ അടഞ്ഞതുമാണ് വെള്ളക്കെട്ടിന് കാരണം. സമീപത്തെ നിരവധി വീടുകളും വെള്ളത്തിലാണ്. നിരവധി പരാതികൾ നൽകിയെങ്കിലും പരിഹാരമില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടാകുന്നതാണ്, മനസ്സിലായോ? ഇത് മുനിസിപ്പാലിറ്റിയോ PWO ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഈ വെള്ളക്കെട്ട് ഇങ്ങനെ ജനം അനുഭവിക്കണത്. വണ്ടി ഓടുന്നില്ല, ഓട്ടോറിക്ഷ ഓടുന്നില്ല, വേറെ ഒരു വാഹനവും ഓടുന്നില്ല. ഞങ്ങൾ ദുരിതത്തിലാണ്. ഈ പ്രദേശവാസികൾ മുഴുവൻ ദുരിതത്തിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ 8 പേരക്കൽ മുതലുള്ളവർ ഈ ചേർത്തല ടൗണിലേക്ക് വരുന്നത് വലിയ ബുദ്ധിമുട്ടിലാണ്.
സ്ഥിരമായി ഈ വെള്ളം ഇങ്ങനെ പൊങ്ങുമെങ്കിൽ എല്ലാ വീടുകളിലും ഇന്റർലോക്ക് എന്നുള്ളൊരു സംവിധാനം വന്നതാണ്. വെള്ളം താഴാൻ പറ്റാത്തൊരവസ്ഥയും കൃത്യമായ ഒരു വഴി ഉണ്ടാകാതെ വെള്ളം ഒഴുകി പോകാനുള്ളൊരു വഴിയില്ലാത്തതാണ് ഇത് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് വരുന്നത്. ഇന്റർലോക്ക് തന്നെ ഒരു പ്രധാന ഘടകമാണ് ഇതിന്റെ അകത്ത്, വെള്ളം താഴാൻ പറ്റാത്തൊരവസ്ഥയിൽ.
WIN Media, Cherthala.